ഭൂമി കയ്യേറി കുരിശ് സ്ഥാപിക്കുന്നത് അംഗീകരിക്കില്ലെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. എന്നാൽ കുരിശ് നീക്കം ചെയ്ത രീതി മനോവിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. പാപ്പാത്തിച്ചോലയിൽ കുരിശ് പൊളിച്ച നടപടിയെപ്പറ്റി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, ഫാദർ പോൾ തേലക്കാട്ട് എന്നിവരുടെ പ്രതികരണങ്ങളിലേക്ക്.
ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വിശ്വാസത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അടയാളമാണ് രക്ഷയുടെ ചിഹ്നം. അപ്പോൾ അത് ആ രീതിയിൽ അകറ്റിയതിലുള്ള ഒരു വിഷമവും പ്രതിഷേധവുമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും സഭ പറഞ്ഞത് ശരിയായിട്ട് തന്നെയാണ്. പക്ഷേ അതേസമയം അതുകൊണ്ട് വനംഭൂമി കയ്യേറ്റത്തെ ന്യായീകരിക്കുകയോ കയ്യേറിയ ഭൂമിയാണെങ്കിൽ അതിൽ കുരിശ് വെച്ചതിനെ ഒന്നും നമ്മൾ
കുരിശെന്നത് ഒരു വികാരവും ഒരു വിശ്വാസവുമാണ്. അത് രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുണ്ടത്. അപ്പൊ അത് എവിടെയാണെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, നടപടികൾ ഏത് വിശ്വാസത്തെയും നമ്മൾ ബഹുമാനിക്കുന്നത് പോലെ തന്നെ ബഹുമാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരും തന്നെ.
കുരിശിനെ ആധിപത്യത്തിൻ്റെ അടയാളമാക്കുകയല്ല വേണ്ടത്, ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും അടയാളമാക്കുക. അത് മൗലികമായി കാണേണ്ടത് ക്രൈസ്തവരുമാണ്. ഏത് വിശ്വാസിയും അത് എൻ്റെ മതത്തിൻ്റെ ബിംബം, ഒരു ആരാധനയുടെ ബിംബമാണ്, അത് ബഹുമാനത്തിൻ്റെയാണ്, ആദരവിൻ്റെയത്. അതങ്ങനെയായി കൂത്തു കാത്തു സൂക്ഷിക്കാൻ അവർ അങ്ങനെയല്ലാത്ത സ്ഥലങ്ങളിൽ അത് പ്രതിഷ്ഠിക്കാതിരിക്കാനുള്ള വിശ്വാസം അവർക്കുണ്ടാകണം.